പ്രിയപ്പെട്ട SSF-കാരെ, നമുക്ക് വലിയ ബാധ്യത നിർവഹിക്കാനുണ്ട്. നമ്മുടെ ജീവിതം പാഴാക്കാനുള്ളതല്ല. നമുക്ക് അള്ളാഹു നൽകിയ ആയുസ് എന്ന് പറയുന്നത് ചുരുക്കം ചില വർഷങ്ങളാണെങ്കിൽ ആ വർഷത്തിനിടക്ക് വർഷിച്ച ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മിൽ ഈ സമൂഹം വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. രാജ്യം നമ്മിൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ ക്ഷേമത്തിന്, സമൂഹത്തിന്റെ പുരോഗതിക്ക്, സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി നമ്മുടെ ജീവിതം, നമ്മുടെ ആയുസ്, നമ്മുടെ സമയം, നമ്മുടെ സമ്പത്ത് ചെലവഴിക്കേണ്ടവരാണ് നമ്മൾ. നമ്മുടെ മുമ്പേ നടന്നുപോയ മുൻഗാമികൾ വ്യക്തമായി നമുക്കത് വരച്ചു കാണിച്ചിട്ടുണ്ട്. 28 വയസ്സ് മാത്രം ജീവിച്ച, 28 വർഷങ്ങൾക്ക് മുമ്പ് വിട പറഞ്ഞ പ്രിയപ്പെട്ട ഖാലിദിന്റെ ഓർമ്മകൾ അലതല്ലുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് 28 വയസ്സുവരെ മാത്രം ജീവിക്കാനുള്ള ആയുസ്സാണ് പടച്ച റബ്ബ് നൽകിയതെങ്കിലും ഓരോ നിമിഷവും അദ്ദേഹം ദീനിനു വേണ്ടിയാണ് മാറ്റിവെച്ചത്. ലഭിക്കുന്ന അവസരങ്ങളിൽ മുഴുവനും ഇവിടെ ദഅവത്ത് നടത്താൻ വേണ്ടി അദ്ദേഹം പ്രയോജനപ്പെടുത്തി. ധാരാളം ആളുകൾ വിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ പോലും പാകമായ രീതിയിൽ വളരെ നല്ല ജീവിതം കാഴ്ചവെക്കുക വഴി അമരത്വം നേടാൻ പ്രിയപ്പെട്ട ഖാലിദ് സാറിന് സാധിച്ചു. ആ ഖാലിദ് സാർ 995 ഏപ്രിൽ 22-നാണ് ഇവിടെ പറഞ്ഞത്. അന്ന് രാവിലെ ആകാശവാണിയിൽ വന്ന വാർത്ത ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിക്കടുത്ത് മൂടാടിയിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ സുന്നി സ്റ്റുഡന്റ്സ് ഫെഡറേഷൻ മുൻ സംസ്ഥാന സെക്രട്ടറി ഒ ഖാലിദ് ഇന്ന് വെളുപ്പിന് മെഡിക്കൽ കോളേജിൽ നിര്യാതനായി എന്നുള്ളതായിരുന്നു. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയകൾ സജീവമല്ലാതിരുന്ന അന്നത്തെ കാലത്ത് ആകാശവാണിയിൽ വന്നൊരു വാർത്താ ശകലം പോലും നമ്മുടെ മനതലങ്ങളെ ഇന്നും കുളിരണിയിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഖാലിദുമാരാകാൻ നമുക്ക് സാധിക്കണം.